നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലൊരു കുട്ടി എനിക്ക് അയച്ച് മെയിൽ ചെയ്ത് തന്നാണ് കേട്ടോ ഈ കഥ. അപ്പോൾ അത് ഞാൻ വായിക്കാൻ പോവാണ്. അപ്പം നിഹാരിക എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു ആളുടെ പേര് കേട്ടോ. നിഹാരികയുടെ സ്റ്റോറിയാണ് ഞാൻ വായിക്കാൻ പോവാണേ. നന്ദിനി മാധവം. എനിക്കയാളെ ഒത്തിരി ഇഷ്ടമാണ് മാധവേട്ട. തനിക്ക് മുഖം തരാതെ അകലങ്ങളിലേക്ക് മിഴിയൊന്നി ഇരുന്നു കൊണ്ട് പറയുന്നവളെ ഞാനൊന്ന് നോക്കി. നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് നന്ദിനി. പക്ഷെ നിന്റെ വീട്ടുകാർ, അവർക്ക് നീ പറയുന്നത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലല്ലോ. ഇത്രയും നാളായിട്ട് നിന്റെ വീട്ടിലുള്ളവരൊന്നും നിങ്ങളുടെ ബന്ധത്തിന് സമ്മതിക്കാത്ത സ്ഥിതിക്ക് നീ ഇനി എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നന്ദിനി? വളരെയധികം ആശങ്കയോടുകൂടി ഞാൻ ചോദിച്ചതും അവൾ എന്നെ നോക്കി ഒരു ചെറു ചിരി സമ്മാനിച്ചു. ഒരു മങ്ങിയ ചിരി. അറിയില്ല, അറിയില്ല മാധവേട്ട. പക്ഷെ അയാളെ മറന്നിട്ട് ഈ നന്ദിനിക്കൊരു ജീവിതമില്ല. ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടവൾ നടന്നകലുന്നത് നോക്കി ഞാൻ അങ്ങനെ ഇരുന്നു. ശരിക്കും ഈ പെണ്ണ് തനിക്കൊരു അത്ഭുതമാണ്. കുട്ടിക്കാലം മുതൽക്കേ തൻ്റെ കൂടെ ഉണ്ടായിരുന്നവൾ, തൻ്റെ വിജയങ്ങളിൽ ആനന്ദിച്ചും കഷ്ടതകളിൽ ചേർത്ത് പിടിക്കുകയും ചെയ്തിരുന്നവൾ, മറ്റൊരു കളിക്കൂട്ടുകാരിയായ ഭദ്രയോട് തൻ്റെ ഉള്ളിൽ മൊട്ടിട്ട പ്രണയമെന്ന വികാരത്തെ തുറന്നു പറയാനാകാതെ മനസ്സിൽ ഒളിപ്പിക്കുമ്പോൾ അത് മനസ്സിലാക്കി തനിക്ക് വേണ്ടി അവളോട് സംസാരിച്ചിരുന്നവൾ നന്ദിനി. എന്നും കുസൃതിയോടും കുറുമ്പോടും കൂടി മാത്രം താൻ കണ്ടിട്ടുള്ള തൻ്റെ കളിക്കൂട്ടുകാരി ഇന്ന് ഒരുപാട് മാറ്റം സംഭവിച്ചതുപോലെ, അവൾ ഒരുപാട് മാറിയതുപോലെ. പഴയ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ ഓടി മറയവേ ചുണ്ടുകളിൽ ഒരു ചിരി മിന്നിമാഞ്ഞു. മാധവേട്ടാ, നാളെ നാളെ തിരിച്ചു പോവാണെന്ന് കേട്ടു. ഓടിക്കിതച്ചുകൊണ്ട് എൻ്റെ മുറിയിലേക്ക് വന്ന് അവൾ എന്നോട് ചോദിച്ചു. ആ, ഗുരുവായൂർ ക്ഷേത്രദർശനമൊക്കെ കഴിഞ്ഞ് നീ ഇതിപ്പോ എത്തി. നിന്നെ കണ്ട് രണ്ട് യാത്ര പറയാൻ 2 ദിവസം മുന്നേ ഞാൻ വീട്ടിൽ വന്നിരുന്നു. ഞാൻ കുറച്ചു മുന്നേ എത്തിയതേയുള്ളൂ മാധവേട്ടാ. അപ്പോഴാ അച്ഛൻ പറഞ്ഞത് മാധവേട്ടൻ വന്നിരുന്നു എന്ന്. അതാ ഞാൻ വേഗം ഓടി ഇങ്ങോട്ട് വന്നത്. എന്താ ഇത്ര പെട്ടെന്ന് തിരിച്ചു പോകുന്നേ? എന്താ മാധവേട്ടാ, വന്നിട്ട് അധിക ദിവസം ആയില്ലല്ലോ, കുറച്ച് ദിവസം കൂടി നിന്നിട്ട് പോയാ പോരെ? അത് ചോദിക്കുമ്പോൾ അവളുടെ സ്വരമൊന്ന് ഇടറിയോ? ആ കരിമഷി കണ്ണുകളിൽ നീർമുത്തുകൾ ഉരുണ്ടുകൂടിയോ? ഹാ, ബെസ്റ്റ്. എൻ്റെ ലീവ് തീർന്നു. ഇനി ലീവ് നീട്ടി ചോദിച്ചാലേ എൻ്റെ പണി അങ്ങ് പോയി കിട്ടും. അതുകൊണ്ട് നീ നടക്കുന്ന വല്ല കാര്യവും പറ പെണ്ണേ. ഒരു ചിരിയാലെ പറഞ്ഞുകൊണ്ട് ഞാനവളുടെ അടുത്തേക്ക് നോക്കി. മുഖത്തേക്ക് നോക്കിയപ്പോഴും എന്നെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്നവൾക്ക് നേരെ ഞാനൊന്ന് വിരൽ ഞൊടിച്ചു. എന്താടി നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? നീ എന്താ എന്നെ ആദ്യമായിട്ട് കാണുകയാണോ? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. ഹാ, അതൊക്കെ പോട്ടെ. അടുത്ത വരവിനെങ്കിലും എനിക്ക് നിന്റെ കല്യാണം ഒന്ന് കൂടാൻ പറ്റുമോടി? എന്നിൽ നിന്നുമുള്ള അപ്രതീക്ഷിതമായ ചോദ്യം കേൾക്കെ തിരിഞ്ഞു നിന്ന് മിഴിനീർ വാർക്കുന്നവളെ കണ്ടിട്ടും കാണാത്ത പോലെ ഞാൻ നടിച്ചു.
ഏതോ നല്ല കൂട്ടരുടെ ആലോചന വന്നിട്ടുണ്ടല്ലേ? പേരുകേട്ട വലിയ തറവാട്ടുകാരാണെന്നും നല്ല ബന്ധമാണെന്നും ഒക്കെ പറയുന്ന കേട്ടു. നിന്നോട് പറഞ്ഞിട്ട് നീ ഒരു പൊടിക്ക് പോലും ഈ ബന്ധത്തിന് കൂട്ടാക്കുന്നില്ലെന്നും നിന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കണമെന്നും കൂടി എന്നോട് പറഞ്ഞിട്ടുണ്ട് നിന്റെ ഏട്ടൻ. ഞാൻ എന്താ നന്ദിനി നിന്റെ വലിയേട്ടനോട് പറയേണ്ടത്? തൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ തിരിഞ്ഞു നിൽക്കുന്നവളുടെ മുൻപിലേക്ക് വന്ന് കയറി നിന്നുകൊണ്ട് ഞാൻ ചോദിച്ചു. നീ ഇന്നൊന്നും മിണ്ടാതെ നിൽക്കുന്ന നന്ദിനി, ഞാൻ എന്താ ആളോട് പറയേണ്ടതെന്ന്? അവളുടെ താഴത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട് ഞാൻ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. ഏട്ടൻ പറഞ്ഞ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല മാധവേട്ട. ഞാൻ സ്നേഹിക്കുന്ന ആളെ, അയാളെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. പക്ഷേ അതിലൊരു കുഴപ്പമുണ്ടല്ലോ. നിന്റെ ഇഷ്ടം ഇതുവരെയായിട്ടും നീ അവനെ അറിയിച്ചിട്ടില്ലല്ലോ. ആദ്യം നീ നിന്റെ മനസ്സിലൊളിപ്പിച്ച പ്രണയം അവനോട് തുറന്നു പറയാൻ നോക്ക്, എന്നിട്ടാവാം ബാക്കിയെല്ലാം. ചുണ്ടുകളിൽ പുഞ്ചിരിയാണെങ്കിലും കണ്ണുകളിൽ മറ്റൊരു ഭാവം ഒളിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതും അവളാകെ ഞെട്ടിത്തരിച്ചു പോയിരുന്നു. അന്നേരം കള്ളം പിടിക്കപ്പെട്ട കുട്ടിയെപ്പോലെ എനിക്ക് മുൻപിൽ നിൽക്കുന്നവളെ ഉറ്റുനോക്കിക്കൊണ്ട് തന്നെ ടേബിളിലിരുന്ന ഡയറി എടുത്ത് ഞാൻ അവൾക്ക് നേരെ നീട്ടി. മാധവേട്ടാ, വിളിക്കരുത് നീ എന്നെ അങ്ങനെ. ഇത്രയും കാലം നീ എന്നെ ഒരു കോമാളിയാക്കുമായിരുന്നു അല്ലേടി? ദയനീയതയോടെയുള്ള അവളുടെ വിളിക്ക് മീതെ എൻ്റെ ശബ്ദമുയർന്നപ്പോൾ ഞാൻ കണ്ടു നിറകണ്ണുകളാൽ എനിക്ക് മുന്നിൽ തൊഴുകയ്യാലെ നിൽക്കുന്നവളെ. നീ ഒരാളുമായി പ്രണയത്തിലാണെന്നും നിന്റെ വീട്ടുകാർക്ക് ആ ബന്ധത്തിന് എതിർപ്പാണെന്നും നിനക്കയാളെ മറക്കാൻ കഴിയില്ലെന്നും ഒക്കെ എന്നോട് കരഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ കണ്ണടച്ച് വിശ്വസിച്ചു. ഓർമ്മ വെച്ച കാലം മുതൽക്കേ നിന്റെ കൂടെ ഉണ്ടായിരുന്നവനല്ലേടി ഞാൻ. നിനക്ക് എന്നോടൊന്ന് പറയായിരുന്നില്ലേ നന്ദിനി, നിന്റെ മനസ്സിൽ ഞാനായിരുന്നുവെന്ന്? പലപ്പോഴും തുറന്നു പറയണമെന്ന് കരുതിയതാ മാധവേട്ട. പക്ഷെ എനിക്കതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. എന്നെ വേണ്ടെന്നെങ്ങാനും പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ടാ ഞാൻ എപ്പോഴോ എപ്പോഴോ ഞാൻ സ്നേഹിച്ചു പോയി. അതിന് ഇത്രയൊക്കെ കള്ളങ്ങൾ പറയണമായിരുന്നോടി? അവളുടെ തൊഴുകൈകളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഞാൻ ഒച്ച വെച്ചതും വിറച്ചു പോയിരുന്നു അവള്. ഒരിക്കലും വേണമെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. വീട്ടിൽ ഓരോ ആലോചനകളും വരുമ്പോഴും ഇപ്പോൾ ഒരു വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് എങ്ങനെയൊക്കെയോ ഞാൻ ഒഴിഞ്ഞു മാറി. എനിക്കൊരു പ്രണയം ഉണ്ടെന്ന് പറഞ്ഞ ഒരുപക്ഷെ ഏട്ടന്മാരെതിർത്താലും അച്ഛൻ എൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും മാധവേട്ടനോട് എൻ്റെ ഇഷ്ടം തുറന്ന് പറയാതെ ഞാൻ സ്നേഹിക്കുന്ന നിങ്ങളെയാണെന്ന് എനിക്ക് അച്ഛനോട് പോലും പറയാനും കഴിയില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാ കൂടെ പഠിച്ചിരുന്ന ഒരാളുമായി പ്രണയത്തിലാണെന്ന് വീട്ടിലെല്ലാവരോടും കള്ളം പറഞ്ഞത്. മാധവേട്ടൻ നാട്ടിൽ വരുന്നത് വരെ എനിക്കൊന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രം. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അച്ഛൻ എന്നെ പിന്തുണച്ചെങ്കിലും ഏട്ടന്മാർ പിന്നെയും എനിക്ക് വേണ്ടി ഓരോ പയ്യന്മാരെ നോക്കി തുടങ്ങിയപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ഇഷ്ടം മാധവേട്ടനെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. എങ്ങനെയൊക്കെയോ ധൈര്യം സമ്പാദിച്ച് അതിനായി ഞാൻ മാധവേട്ടനെ ഫോണിൽ വിളിക്കുകയും ചെയ്തതാ. പക്ഷെ ഒരുപാട് വൈകിപ്പോയിരുന്നു. അപ്പോഴേക്കും വീട്ടുകാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ കള്ളം മാധവേട്ടൻ എങ്ങനെയോ അറിഞ്ഞിരുന്നു. പിന്നെ എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയാതെയായി. എല്ലാം തുറന്നു പറഞ്ഞാൽ ഒരുപക്ഷെ മാധവേട്ടൻ എന്നെ വിശ്വസിച്ചില്ലെങ്കിലോ എന്നുള്ള പേടിയായി എനിക്ക്. എപ്പോൾ തുടങ്ങിയതാ, എങ്ങനെയാ തുടങ്ങിയതാ എന്നൊന്നും എനിക്കറിയില്ല മാധവേട്ട. നിങ്ങളോടുള്ള പ്രണയം കുഞ്ഞിലെ തൊട്ടേ എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ അത് വേറൊരു ഇഷ്ടമല്ല, പ്രണയമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു എനിക്ക്. കാരണം മാധവേട്ടന് എന്നോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലെങ്കിലോ, ഞാനെൻ്റെ ഇഷ്ടം പറഞ്ഞ മാധവേട്ടൻ എന്നെ അംഗീകരിച്ചില്ലെങ്കിലോ, എന്നെ വെറുത്താലോ എന്നൊക്കെയുള്ള ചിന്തകളായിരുന്നു എൻ്റെ മനസ്സ് നിറയെ. അങ്ങനെ എൻ്റെ ഇഷ്ടം ഉള്ളിൽ കൊണ്ട് നടന്നിരുന്ന സമയത്ത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത് മാധവേട്ടൻ്റെ മനസ്സിൽ ഭദ്രയാണെന്ന്. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നത് കൊണ്ട് തന്നെയാകാം ഭദ്രയെ നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് നിങ്ങൾ പറയാതെ തന്നെ എനിക്ക് മനസ്സിലായത്. അതോടുകൂടി തകർന്നു പോയി ഞാൻ. പിന്നീട് അങ്ങോട്ട് സ്വയം മനസ്സിനെ പറഞ്ഞ് തിരുത്താനുള്ള ശ്രമത്തിലായിരുന്നു. ഒരുപാട് ശ്രമിച്ചു നോക്കി നിങ്ങളെ മറക്കാൻ, പക്ഷെ കഴിയുന്നുണ്ടായിരുന്നില്ല എനിക്ക്. ഒടുവിൽ എൻ്റെ പ്രണയത്തെ ഹൃദയത്തിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. മാധവേട്ടൻ്റെ പ്രണയത്തെ മാധവേട്ടൻ നേടിക്കൊടുക്കണമെന്ന്. എൻ്റെ സ്വപ്നങ്ങളെക്കാൾ എനിക്ക് വലുത് നിങ്ങളുടെ സന്തോഷം തന്നെയായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് ഭദ്രയോട് മാധവേട്ടൻ്റെ ഇഷ്ടം അറിയിച്ചത്. അവൾക്ക് നിങ്ങളൊരു സഹോദരനെ പോലെയാണെന്ന് പറഞ്ഞപ്പോൾ സന്തോഷമോ പ്രതീക്ഷയോ ഒന്നുമല്ല എനിക്ക് തോന്നിയത്. മറിച്ച് അന്നേരം നിങ്ങൾക്കുണ്ടായ വേദനയും നിരാശയും അത് കണ്ടിട്ടുള്ള ദുഃഖം മാത്രമായിരുന്നു എനിക്ക്. പിന്നെ കുറച്ച് വർഷത്തിനുള്ളിൽ ഭദ്രയുടെ വിവാഹം അവൾ പ്രണയിച്ചിരുന്ന ആളുമായി തന്നെ നടന്നല്ലോ. അന്നത്തെ ആ ദിവസം ഒരു നിഴല് പോലെ ഞാൻ നിങ്ങളുടെ പിറകെ ഉണ്ടായിരുന്നു മാധവേട്ട. ആരും കാണാതെ നമ്മുടെ കുളപ്പടവിലിരുന്ന് മാധവേട്ടൻ കരഞ്ഞിരുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പം എനിക്കെന്താ തോന്നിയെന്നറിയോ? ഓടി വന്ന് നിങ്ങളെ ഇറുകെ പുണരാൻ, നിങ്ങളെ ചുംബനം കൊണ്ട് മൂടാൻ. എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് മാധവേട്ട എന്ന് ഉറക്കെ വിളിച്ച് പറയാൻ. പക്ഷെ അപ്പോഴും എൻ്റെ പേടി ഒന്ന് മാത്രം കൊണ്ടാ ഞാൻ. പിന്നീട് അധികം വൈകാതെ തന്നെ മാധവേട്ടൻ ഗൾഫിലേക്ക് പോയി. നിങ്ങളുടെ വിവരങ്ങൾ അറിയാൻ വിളിക്കാറുണ്ടെങ്കിലും എൻ്റെ പ്രണയം മാത്രം തുറന്നു പറയാൻ കഴിഞ്ഞില്ല എനിക്ക്. എല്ലാം എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്. മാധവേട്ടൻ എന്നോട് ക്ഷമിക്കാൻ പറ്റുമോ? ഇപ്പം എത്ര പെട്ടെന്നാടി നീ എല്ലാം പറഞ്ഞു തീർത്തത്? ഇത് നിനക്ക് കുറച്ച് മുന്നേ ആകായിരുന്നില്ലേ നന്ദിനി? നിന്റെ ഈ ഡയറി ദേ ഇതെൻ്റെ കൈ കിട്ടിയതുകൊണ്ട് മാത്രമല്ല ഞാൻ അറിഞ്ഞു. അല്ലെങ്കിൽ വീണ്ടും നീ എന്നെ ഇട്ട് വട്ട് കളിപ്പിക്കായിരുന്നില്ലേടി.
കയ്യിലിരുന്ന ഡയറി അവൾക്ക് നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ ചോദ്യമുയർത്തുമ്പോൾ അവളിൽ നിന്നും ഒരു തേങ്ങൽ പുറത്തേക്ക് വന്നു. പിന്നെ നിന്നോട് ക്ഷമിക്കുന്ന കാര്യം അതിന് ഈ ജന്മം എന്നെ കൊണ്ട് കഴിയില്ല. നിന്റെ വീട്ടുകാർ പറഞ്ഞ വിവാഹത്തിനായി ഒരുങ്ങിക്കോ നീ, അല്ലാതെ നിനക്കിനി വേറെ വഴിയില്ല നന്ദിനി. നിസ്സഹായതയോടെ കൂടിയുള്ള അവളുടെ നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, മാധവേട്ടൻ പറഞ്ഞ അത്രയും ശരിയാ. ഞാൻ നിങ്ങളോട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു. മനസ്സിൽ തോന്നിയ നിങ്ങളോടുള്ള എൻ്റെ പ്രണയം അത് നഷ്ടപ്പെടുന്ന എനിക്ക് ഓർക്കാൻ കൂടി വയ്യായിരുന്നു. അതിന് മാധവേട്ടൻ എനിക്ക് വിധിച്ചത് ഈ ശിക്ഷയാണെങ്കിൽ അതങ്ങനെ തന്നെ ആയിക്കോട്ടെ. മാധവേട്ടൻ നാളെ തിരിച്ചു പോവല്ലേ, പൊയ്ക്കോളൂ. ഞാനിനി മാധവേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഒരു ശല്യമായി വരില്ല. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് തിരിഞ്ഞു നടങ്ങാൻ ഒരുങ്ങിയവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ഞാൻ എൻ്റെ നെഞ്ചിലേക്കിട്ടു. ഏയ്, അതെന്ത് പറച്ചിലാ പെണ്ണെ? ഞാനങ്ങ് പോയാൽ പിന്നെ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നതാരാ? പിടച്ചിലോടെ എൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവൾ നോക്കിയതും ഞാനൊരു കുസൃതി ചിരിയാലെ അവളുടെ ചുവപ്പ് കല്ല് മുക്കുത്തിയിൽ അമർത്തി ചുംബിച്ചു. അപ്പോഴും അന്തം വിട്ടെന്നെ നോക്കുന്നവളെ കണ്ട് ഞാൻ അറിയാതെ ചിരിച്ചുപോയി. നിന്റെ കൂടെ പഠിച്ചിരുന്ന ഏതോ ഒരാൾ, അത്രമാത്രമേ ഞാനും അറിഞ്ഞിരുന്നുള്ളൂ. എൻ്റെ വിശേഷങ്ങൾ അറിയാൻ നീ വിളിക്കുമ്പോഴെല്ലാം അയാളെക്കുറിച്ച് ഞാൻ ചോദിക്കാറുണ്ടെങ്കിലും എന്തേലും പറഞ്ഞ ആ സമയത്തൊക്കെ നീ ഒഴിഞ്ഞു മാറുമായിരുന്നു. ഫോണിൽ കൂടി പറയുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണെന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ വീട്ടുകാരടുത്തുണ്ടെങ്കിൽ കേട്ടാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതിയിട്ടാവുമെന്നൊക്കെ വിചാരിച്ചത്. അങ്ങനെയാണ് ഞാനത് വിട്ടത്. പക്ഷേ നാട്ടിൽ വന്ന് നിന്നെ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോഴും നീ ഒന്നും ആളെക്കുറിച്ച് വിട്ടു പറയാതായപ്പോഴും എനിക്ക് നിന്നിൽ സംശയങ്ങൾ തോന്നി തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം നിൻ്റെ അച്ഛൻ എന്നെ കാണാനായി വന്നത്. അദ്ദേഹം എനിക്ക് നിൻ്റെ ഈ ഡയറി തന്നത്. ഞാൻ പറയുന്നത് കേട്ട് ഞെട്ടലോടെ അവളെന്നെ നോക്കി. അതെ നന്ദിനി, അദ്ദേഹത്തിന് എല്ലാം അറിയായിരുന്നു. നീ ഇതിലെഴുതിയ വരികളിലൂടെ അദ്ദേഹം എല്ലാം മനസ്സിലാക്കിയിരുന്നു. പക്ഷെ നിന്റെ വീട്ടിലെ മറ്റാർക്കും ഇതേക്കുറിച്ചൊന്നും അറിയില്ല കേട്ടോ. നീയായിട്ട് തന്നെ അവരോടൊക്കെ എല്ലാം പറയുന്നുള്ള വിശ്വാസത്തിലായിരുന്നു ഇതുവരെ നിന്റെ അച്ഛൻ. പക്ഷെ ഇത്രയൊക്കെ ആയിട്ടും നീ എല്ലാം ഉള്ളിലൊതുക്കി വീർപ്പ് മുട്ടുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതായപ്പോഴാ അദ്ദേഹം ഈ ഡയറി എനിക്ക് കൊണ്ടു തന്നത്. നടന്നതെല്ലാം ഞാൻ വിവരിക്കവേ കുറ്റബോധത്തിൻ്റെ അശ്രുക്കൾ അവളിൽ നിന്നും പൊഴിഞ്ഞു. ഏയ്, നീ കരയൊന്നും വേണ്ട നന്ദിനി, നിന്നോട് അദ്ദേഹത്തിന് ഒരു ദേഷ്യവുമില്ല. മകളുടെ ചെറിയൊരു കുട്ടിക്കുറുമ്പായിട്ടേ ആളതിനെ കണ്ടിട്ടുണ്ടാവുള്ളൂ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ സമാധാനിപ്പിച്ചു. എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എത്രയൊക്കെ പറഞ്ഞ് പറ്റിച്ച നിന്നെ ചെറുതായിട്ടൊന്ന് വട്ടുകളിപ്പിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഹാ, ഞാൻ മാത്രമല്ല കേട്ടോ, മോളുടെ മനസ്സിലായി പറഞ്ഞ അച്ഛനും എനിക്ക് കൂട്ടുണ്ടായിരുന്നു. ഇപ്പം നിനക്ക് വന്നിരിക്കുന്ന ഈ വിവാഹാലോചന അത് മറ്റാരുടെ അല്ല കേട്ടോ, എൻ്റെ തന്നെയാ. പിന്നെ നാളത്തെ എൻ്റെ തിരിച്ചുപോക്ക് അത് ദേ എനിക്ക് നിന്നെ ഇങ്ങനെ പിടിച്ചു കെട്ടി എല്ലാം പറയിപ്പിക്കാനുള്ള ചെറിയൊരു നാടകം. ഒറ്റ കണ്ണിറുക്കിക്കൊണ്ട് കുറുമ്പോടെ ഞാൻ പറഞ്ഞു നിർത്തിയതും അവളെന്നെ കൂർപ്പിച്ച് നോക്കി. അന്നേരം ഞാൻ അവളുടെ ഉണ്ട കവിളിൽ അമർത്തി കടിച്ചു. ആ മാധവേട്ട, വേദനിച്ചൂട്ടോ. കള്ള പരിഭവത്തിൽ കവിളിൽ ഒഴിഞ്ഞുകൊണ്ട് പറയുന്നവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ഞാൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി.
അപ്പം എങ്ങനെയാ ഈ മാധവന്റെ പാതിയാവാൻ ഒരുങ്ങല്ലേ നീ? പ്രണയാതുരനായി അവളുടെ കാതോരം ഞാൻ ചോദിച്ചതും സമ്മതമെന്ന അർത്ഥത്തിൽ നിറഞ്ഞ ചിരിയാലെ അവളെന്നെ ഇറുകെ പുണർന്നു. അന്നേരം ഞാൻ തിരിച്ചറിയായിരുന്നു എനിക്കെന്നും അത്ഭുതമായിരുന്നവളെ, എന്റെ പ്രണയമായി മാറിയിരുന്നവളെ. നിഹാരിക ധര.